പ്രിയമുള്ളവരെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ഇവിടെ ചെയ്യുന്നതിൻ്റെ അടിസ്ഥാന കാരണം, ഞാനൊരു 2-3 വർഷം മുന്നേ പരിചയപ്പെട്ട എൻ്റെ സ്ഥാപനത്തിന് വേണ്ടി വീഡിയോ ചെയ്ത അബു അരീക്കോട് എന്ന സഹോദരൻ ഇന്നലെ ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നു. ആ സഹോദരന് ആദ്യമേ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, ഇതൊരു അബു അരീക്കോടിൻ്റെ വിഷയമല്ല, ഒരു അബു അരീക്കോട് മാത്രമല്ല ഇവിടെ വിഷയം. ഇന്ന് സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം നിയന്ത്രണ വിധേയമാണ്. ഇപ്പോൾ സർക്കാർ അടിയന്തരമായി ഇടപെടേണ്ട ഒരുപാട് വിഷയങ്ങളുണ്ട്. ഏതൊരു വ്യക്തിയെയും വ്യക്തിഹത്യ ചെയ്തുകൊണ്ട് അവരുടെ മനോവീര്യം തകർക്കുന്ന പ്രവണത ഈ സോഷ്യൽ മീഡിയയിൽ കാണാനിട വരുന്നുണ്ട്. അത് ഓരോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇടപെടലുകൾ നടത്തുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകൾ ഒരുപക്ഷെ അവരുടെ രാഷ്ട്രീയപരമായ ആശയപരമായ ആദർശത്തിലായിരിക്കും നിലകൊള്ളുക, അതല്ലെങ്കിൽ മതപരമായ ആദർശത്തിൽ നിലകൊള്ളുന്നവരായിരിക്കാം. ഏതെങ്കിലും ഒരു മതത്തിൽ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടോ അല്ലെങ്കിൽ മതമില്ലാത്തവനെപ്പെടുത്തിക്കൊണ്ടോ ഏത് രീതിയിലും സോഷ്യൽ മീഡിയയിൽ പ്രവർത്തിക്കുന്നവരുണ്ടാകാം. പക്ഷെ ഒരു കാര്യം നാം മനസ്സിലാക്കണം, എന്തിനും ഏതിനും എല്ലാവരെയും കുറ്റപ്പെടുത്തുകയും എല്ലാവരെയും മോശക്കാരാക്കുകയും നാം മാത്രമാണ് നല്ലവർ, അല്ലെങ്കിൽ ഞാൻ മാത്രമാണ് നല്ലത് എന്ന് ചിന്തിച്ച് പ്രവർത്തിക്കുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ എൻ്റെ സുഹൃത്തുക്കളോട് പറയാനുള്ളത്, അഹങ്കാരം അധികാരം മത്തുപിടിപ്പിക്കുമെന്ന് പറയുന്ന പോലെ ഇതൊരു അഹങ്കരിക്കുന്ന ഒരു മേഖലയിൽ മാറുന്നുണ്ട്. പലരും ഞങ്ങളുടെ വാക്സാമർത്ഥ്യം കൊണ്ട് ഞങ്ങൾ പലതും ചെയ്യാൻ പറ്റും എന്ന രീതിയിൽ ചിന്തിക്കുന്ന സോഷ്യൽ മീഡിയയിലെ ഒരുപാട് ബ്ലോഗർമാരെ എനിക്ക് വ്യക്തിപരമായിട്ടറിയാം. പ്രിയമുള്ളവരെ, അബു അരീക്കോട് ഇന്നലെ ഈ ലോകത്തോട് വിട പറഞ്ഞുവെങ്കിൽ അതൊരു അബു അരീക്കോടിൽ അവസാനിക്കണം. ഒരുപാട് അബു അരീക്കോടുമാർ ഈ പറഞ്ഞ പ്രകാരം സോഷ്യൽ മീഡിയയുടെ പ്ലാറ്റ്ഫോമിൽ പ്രവർത്തിക്കുന്നവരാണ്. പരസ്പരം നിങ്ങൾ അവിടേക്കും ഇവിടേക്കും ചെളിവാരി എറിയുമ്പോൾ, കല്ലെറിയുമ്പോൾ, പ്രിയമുള്ളവരെ, ഏതെങ്കിലും ഒരു സമയത്ത് മാനസികപരമായ ടെൻഷൻ അല്ലെങ്കിൽ മാനസികപരമായ പ്രയാസം ഉൾക്കൊള്ളാൻ കഴിയാതെ വന്നാൽ ഒരുപക്ഷെ അബു അരീക്കോടെടുത്ത തീരുമാനങ്ങൾ പോലെ പലരും തീരുമാനമെടുത്തേക്കാം. അതെല്ലാം ഈ കേരള സമൂഹത്തിന് വലിയ നാശങ്ങളും നഷ്ടങ്ങളുമാണ്. ഈ യുവാവ് വളർന്നു വരേണ്ടവനാണ്. പ്രസംഗകലയിൽ വൈഭ്യം വളരെയേറെ കഴിവുള്ളൊരു യുവാവായിരുന്നു. മാത്രമല്ല നിയമവിദ്യാർത്ഥിയുമായിരുന്നു. വലിയ ദാരിദ്ര്യമുള്ള കുടുംബത്തിലെ അംഗമാണ്. ആ നിയമവിദ്യാർത്ഥി നാളെ ഈ സമൂഹത്തിൽ ഉപകരിക്കേണ്ട, സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ വരേണ്ട ഒരു യൗവനമാണ് അകാലത്തിൽ പൊലിഞ്ഞു തീർന്നത്. ഇതെല്ലാം നാം പഠിക്കേണ്ട, മനസ്സിലാക്കേണ്ടത്, എന്തിനും ഏതിനേയും വിമർശിക്കുന്ന സമീപനം ആരുടെ ഭാഗത്തുനിന്നുണ്ടായാലും കാലം കണക്ക് ചോദിക്കാതെ കടന്നു പോവുകയില്ല. ആയതുകൊണ്ട് സോഷ്യൽ മീഡിയയിലുള്ള എൻ്റെ എല്ലാ സുഹൃത്തുക്കളോടും എനിക്ക് പറയാനുള്ളത്, പരസ്യമായ അപമാനിക്കലും ആക്ഷേപിക്കലും അത് നല്ലൊരു ലക്ഷണമല്ല. കാലം നിങ്ങൾക്കും കാത്തുവച്ചിരിക്കുന്നത് മറ്റൊരു വിധിയായിരിക്കുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.